വേണ്ടി. നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു രോഗിയെ ഒരാൾ രാവിലെ സന്ദർശിച്ചാൽ, സഹീഹായ ഹദീസുകളാണ്, എന്തെങ്കിലും ഒരു പണ്ഡിതന്മാരുടെ ഒരു വാക്കൊന്നല്ല, മഹാനായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ. രാവിലെ ഒരു രോഗിയെ സന്ദർശിക്കുക എന്നൊക്കെ പറയുമ്പോ നമ്മളൊക്കെ മനസ്സിലാക്കിയതെന്താ? അവന്റെ ഊരപ്പറ്റി മുറിഞ്ഞ് ഈ നീച്ച് നടക്കാൻ പറ്റാത്ത രൂപത്തിലായ രോഗികളൊക്കെ സന്ദർശിച്ചാലേ ഇത്തരം കൂലികൾ കിട്ടുകയുള്ളൂ. എല്ലാ ഫിഖിന്റെ കിതാബിലും പറഞ്ഞില്ലേ, വലോ അമദൻ, അതൊരു ചെങ്കണ്ണായാലും ശരി, എല്ലാവർക്കും ഒരു തലവേദനയാണ് അല്ലെങ്കിൽ ഒരു കണ്ണുവേദനയാണ്, അങ്ങനത്തെ ഒരാളെ സന്ദർശിച്ചത്. രാവിലെ ഒരു രോഗിയെ സന്ദർശിച്ചാൽ 70,000 മലക്കുകൾ അവന്റെ മേലിൽ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ ഒരു രോഗി, എന്താ രോഗം? ഒരു ചെങ്കണ്ണുള്ളവനെ, അതല്ലെങ്കിൽ ഒരു തലവേദനയുള്ളവനെ ഒന്ന് സന്ദർശിച്ചു, എന്നെ കൊണ്ട് വയ്ക്കുന്ന രൂപത്തിലുള്ള ഒരു സാന്ത്വനം വാക്ക്, ഒരു സമാധാനത്തിന്റെ വാക്ക് അവനോട് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നാൽ വൈകുന്നേരം വരെ വാനലോകത്ത് താമസിക്കുന്ന 70,000 മലക്കുകളുടെ ജോലി ഈ രോഗിയെ സന്ദർശിച്ച വ്യക്തിക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. വൈകുന്നേരത്താണ് ഒരാൾ രോഗിയെ സന്ദർശിച്ചതെങ്കിൽ നേരം പുലരുന്നത് വരെ 70,000 മലക്കുകൾ ഈ രോഗിക്ക് വേണ്ടി, ഈ സന്ദർശിച്ചവന് വേണ്ടി അങ്ങനെ എന്ത് ചെയ്യുന്നു? അവനിക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംഘടനാ നേതാക്കന്മാരുടെ ആഹ്വാന പ്രകാരം കേരളത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിലും തുടങ്ങാത്തതുണ്ട് ചില സാഹചര്യങ്ങൾ കാരണം പല ഭാഗങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞു സാന്ത്വനം ക്ലബ്ബുകൾ, സാന്ത്വനം കേന്ദ്രങ്ങൾ. അൽഹംദുലില്ലാ, അതിനൊക്കെയും നേതൃത്വം നൽകുന്ന, അതിനൊക്കെയും പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകി ഇനിയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനും അതൊക്കെ നമ്മുടെ യൂണിറ്റുകളിലൊക്കെയും പ്രവർത്തിക്കാനും അതിൻ്റെയൊക്കെയും ഫലം നാളെ ആഖിറത്തിൽ നമുക്ക് കണ്ടനുഭവിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുഴുവൻ ശ്രോതാക്കളോടും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള എന്തെങ്കിലൊക്കെ ഒരു ഉപകാരപ്രദമായ, ഒരു രോഗിക്കാവശ്യമായ എന്തെങ്കിലും ഒരു ഉപകാരം, ഒരു രോഗിക്ക് നമ്മളെ കൊണ്ട് എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുക, നമ്മളൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ കാണാം, റിഫായി ശൈഖ് റളിയല്ലാഹു തആല എന്നും ഉച്ചന്റെ ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി ഭ്രാന്തന്മാരായി നടക്കുന്ന ആളുകൾ അന്വേഷിച്ചു പോകുന്നതാണ് മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു.
ഭ്രാന്തന്മാരായി തലമുടിയൊക്കെ ചെതക്കുത്തി വസ്ത്രങ്ങളൊക്കെ വൃത്തികേടായി നഖങ്ങളൊക്കെയും വൃത്തികേടായി നടക്കുന്ന ആളുകളിൽ അത്തരം ആളുകളെ അന്വേഷിച്ച് പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവരെ വൃത്തിയാക്കി കുളിപ്പിച്ച് അവർക്ക് നല്ല വസ്ത്രം ധരിപ്പിച്ച് അവർ ധരിച്ച വസ്ത്രം കഴുകി വൃത്തിയാക്കി അങ്ങനെ ശുശ്രൂഷിക്കുന്ന സുഖമില്ലാത്തവരെ, ഭ്രാന്താണല്ലോ ഏറ്റവും വലിയ രോഗം. അല്ലാഹു തആല അത്തരം രോഗങ്ങളെ തൊട്ട് അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ഞാൻ പറയുന്നത്, മഹാന്മാരുടെയൊക്കെയും ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവരുടെയൊക്കെ നമ്മുടെ മുമ്പിലൊക്കെ എത്രയോ രോഗികളെ നമ്മൾ ദിവസം കാണുന്നു, എത്രയോ ഭ്രാന്തന്മാരെ നമ്മൾ കാണുന്നു. പക്ഷേ നമ്മൾ മുഖം തിരിച്ച് പോവാറാണ് പതിവ്. പക്ഷേ നമ്മൾ അത്തരം ഭാഗങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മുടെ നേതാക്കന്മാർ അതിൻ്റെതായ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമ്മെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. SYSന്റെ പ്രവർത്തകരെ, SSFന്റെ പ്രവർത്തകരെ, നിങ്ങൾ നിങ്ങളുടെ ഓരോ യൂണിറ്റുകളിലും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു വീൽ ചെയർ വാങ്ങി വെക്കാനാണോ സാധിച്ചത്, അത് വാങ്ങി വെക്കുക. അതല്ല, ഒരു ഊണുവടിയാണോ നിങ്ങൾക്ക് വാങ്ങി വെക്കാൻ സാധിച്ചത്, ഏതെങ്കിലും ഒരു പ്രായമായ ആൾക്ക് ഒന്ന് നടക്കാൻ ഒരു ഊണുവടിയില്ലെങ്കിൽ അതൊന്ന് എത്തിച്ചു കൊടുക്കാനാണോ നിങ്ങൾക്ക് സാധിക്കുക, അത് നിങ്ങൾ ചെയ്യുക. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മുടെ ആ നേതാക്കന്മാരുടെ ആഹ്വാനപ്രകാരം അത് നമ്മുടെ യൂണിറ്റുകളിലൊക്കെയും നമ്മുടെ മഹല്ലത്തുകളിലുള്ള നമ്മുടെ യൂണിറ്റുകളിലുള്ള സഹോദര സഹോദരിമാരാവുന്ന എല്ലാ ജാതിമത ഭേദമന്യേ അവരെ നമുക്ക് ക്രിസ്തു എന്നോ അതല്ലെങ്കിൽ ഹൈന്ദവനെന്നോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതസ്ഥനെന്നോ മുസ്ലിം എന്നൊന്നും ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കാനുള്ള അവസരം അള്ളാഹു നമുക്കെല്ലാ
ലത്തീഫ് എന്ന് പറയുന്ന ഒരു അല്ലാഹു തആലാന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പേരാണല്ലോ ഈ ലത്തീഫ്. പലവരും ചെല്ലുമ്പോ ലത്തീഫ് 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 എന്നാവാറുണ്ട്. ലാമിന്റെ ശേഷം പുല്ലില്ലാത്ത ത്വാ ആണ് ലത്തീഫാണ്. ചിലപ്പം സാധാരണക്കാർ ചെല്ലുമ്പോ യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്നാകും. പുല്ലില്ല താ, അപ്പൊ അർത്ഥം മാറിപ്പോകും. എന്നോ എനിക്കറിയില്ല, എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ യാ ലത്തീഫ് എന്നുള്ള ഇസ്മ.